ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ നിയമസഭ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസ് സേനാംഗങ്ങളുടെ ആത്മഹത്യ എന്ന വിഷയം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നു. ഔദ്യോഗിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഈ ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ നിയമസഭയിൽ സമ്മതിക്കുകയാണ്. സേനയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ജോലി സമ്മർദ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. അർഹമായ അവധികൾ നൽകുന്നതിന് സംസ്ഥാന പോലീസ് മേധാവി സർക്കുലറിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ കൗൺസിലിംഗ്, യോഗ തുടങ്ങിയവ നടത്തി വരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. പോലീസുകാരന്റെ ആത്മഹത്യാക്കുറിപ്പ് സഭയിൽ വായിച്ചുകൊണ്ടാണ് PC Vishnunath MLA അടിയന്തര പ്രമേയ നോട്ടീസ്, അടിയന്തര പ്രമേയം അവിടെ സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തത്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, യോഗ, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസുകാരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി നടത്തുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ അപ്പോഴും നമ്മൾ കാണുന്നത് ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം ഓരോ ആഴ്ചയും കൂടുന്നതാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 6ഓ 7ഓ പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തതും. ഏറെ ഗുരുതരമായ ഒരു വിഷയം. എന്താണ് മുഖ്യമന്ത്രി നൽകുന്ന വിശദീകരണം?
വിനിത, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 88 പോലീസുകാർ ആത്മഹത്യ ചെയ്തത് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പോലീസ് സേനയിൽ പോലീസുകാർക്കിടയിൽ ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്നു, ഒപ്പം മാനസിക പീഡനം, ഇതുമായി ബന്ധപ്പെട്ട മാനസിക പീഡനം, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി സമ്മതിക്കുമ്പോഴും ഈ വിഷയം അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി എത്തുകയും സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയത്തിൽ സഭയിൽ സംസാരിക്കുന്നു. ഏതായാലും ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്ത ജോബിദാസ് എന്ന പോലീസുകാരന്റെ ആത്മഹത്യാക്കുറിപ്പ് സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ PC Vishnunath വായിച്ചു. വൈകാരികമായി ആണ് ഈ വിഷയം പ്രതിപക്ഷം അവതരിപ്പിച്ചത്. കാരണം കഴിഞ്ഞ ഈ സഭാ സമ്മേളനത്തിന്റെ കാലയളവിൽ മാത്രം ഏതാണ്ട് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 5 പോലീസുകാരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആത്മഹത്യക്കൊക്കെ പ്രധാനപ്പെട്ട കാരണം ജോലി സമ്മർദ്ദമാണ്. ഈ കാര്യം കൃത്യമായി സമ്മതിക്കുന്നു. ജോലി സമ്മർദ്ദം കുറക്കാൻ, ഈ ആത്മഹത്യ പ്രവണത കുറയ്ക്കാനായി യോഗ ഉൾപ്പെടെ പോലീസുകാർക്കിടയിൽ അഭ്യസിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയും അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ കൃത്യമായ വിശ്രമം പോലീസുകാർക്ക് നൽകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും ജോലി സമ്മർദ്ദം ഒഴിവാക്കാൻ കഴിയില്ല. ജോലി സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഈ 3 കാരണങ്ങളാണ് പോലീസുകാർക്കിടയിൽ ആത്മഹത്യ വർദ്ധിക്കുന്നതിന് കാരണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഏതായാലും പോലീസിനിടയിൽ, പോലീസ് സേനയിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കും, അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
ശരി, എന്താണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഏതായാലും ഈ പോലീസ് സേനയുടെ ആത്മവീര്യം തകർക്കുന്ന നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകില്ല.
പ്രശ്നത്തിൽ ഇടപെടും, പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിച്ചത്.
2017 ആരംഭിച്ച HATS, help and assistance to tackle stress സംവിധാനം വഴി മാനസിക സംഘർഷം നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടെത്തി കൗൺസിലിംഗും യോഗ ഉൾപ്പെടെയുള്ള പരിശീലന പരിപാടികളും നടത്തിവരുന്നു. ജില്ലാതലത്തിൽ കൗൺസിലർമാരെയും സൈക്കോളജിസ്റ്റുകളെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി കുടുംബ കൗൺസിലിംഗ് സംവിധാനങ്ങൾക്കായി ഡൊമസ്റ്റിക് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സെന്റർ പ്രവർത്തിച്ചു വരുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ അർഹമായ ലീവുകൾ നൽകുന്നതിനും വീക്ക്ലി ഓഫ് നിർബന്ധമായി നൽകുന്നതിനും സംസ്ഥാന പോലീസ് മേധാവി പ്രത്യേക സർക്കുലർ മുഖാന്തരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ജോബിദാസ് എന്ന പോലീസുകാരന്റെ ആത്മഹത്യാക്കുറിപ്പ് വായിച്ചുകൊണ്ടായിരുന്നു PC Vishnunath MLA അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. നന്നായി പഠിക്കണം, പോലീസിലല്ലാതെ ജോലി നേടണം, അമ്മയെ നോക്കണം. ജോബിദാസ് മക്കൾക്ക് എഴുതിയ കുറിപ്പാണ് ഇത്. വൈകാരികമായൊരു കുറിപ്പ് വായിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചത്. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടും എന്നൊരു ഉറപ്പു തന്നെയാണ് മുഖ്യമന്ത്രി നിയമസഭയിലും നൽകിയിരിക്കുന്നത്. ആർ റോഷിപാൽ വിവരങ്ങൾ നൽകുക.